Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
തുവ്വൂർ ഗ്രാമപഞ്ചായത്തിൽ ദേശീയ ജന്തുരോഗ നിയന്ത്രണ പദ്ധതിയുടെ ഭാഗമായുള്ള പ്രതിരോധ കുത്തിവയ്പ്പ് ക്യാമ്പയിൻ തുടങ്ങി. അഞ്ചാം ഘട്ട കുളമ്പ് രോഗ പ്രതിരോധ കുത്തിവയ്പ്പിനും രണ്ടാം ഘട്ട ചർമ്മ മുഴ പ്രതിരോധ കുത്തിവയ്പ്പിനുമാണ് തുടക്കമായത്. മാതോത്ത് നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജസീന കുത്തിവയ്പ്പ് ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തു.
നാല് മാസത്തിനു മേൽ പ്രായമുള്ള എല്ലാ ഉരുക്കൾക്കും കുളമ്പ് രോഗത്തിനുള്ള പ്രതിരോധ കുത്തിവയ്പ് നൽകും. പ്രസവിക്കാറായ ഉരുക്കളെയും അസുഖം ബാധിച്ചവയെയും ഇതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. പശു, മൂരി എന്നിവയ്ക്ക് മാത്രമാണ് ചർമ്മമുഴ പ്രതിരോധ കുത്തിവയ്പ് നൽകുന്നത്. മാതോത്തിലെ കോട്ടയിൽ സുരേഷിന്റെ ഫാമിലാണ് പഞ്ചായത്ത് തല ഉദ്ഘാടനം നടന്നത്.
വിജയകരമായി പൂർത്തീകരിച്ചു. ഇപ്രാവശ്യം അതിന് രണ്ടാം ഘട്ടമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനു മുമ്പ് കുളമ്പ് രോഗ നിയന്ത്രണ പദ്ധതി നമ്മൾ ഇപ്പോൾ അഞ്ചാം ഘട്ടമാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രധാനമായിട്ടും ഈ രോഗം വൈറസ് ബാധ മൂലമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കുത്തിവയ്പ്പ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നാല് മാസം പ്രായമായ എല്ലാ കന്നുകാലികളെയും കുത്തിവെച്ച് ഇത്തരം രോഗത്തിൽ നിന്ന് അവരെ നിയന്ത്രിക്കുകയാണ് പ്രധാനമായും ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കൂടുതലായിട്ടൊന്നും പറയുന്നില്ല.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ കെ സുബൈദ അധ്യക്ഷത വഹിച്ചു. വെറ്റിനറി സർജൻ ഡോക്ടർ കെ കവിത പദ്ധതി വിശദീകരിച്ചു. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ N P Nirmala, assistant field officer Abdul Latheef, livestock inspector P Manoj, attender C Hairo, P Suneer Babu, കർഷകരായ ഷീജ, ലളിത, അയ്യപ്പൻ ഇരിക്കാട്ടി, അപ്പൂസ് തുടങ്ങിയവർ പങ്കെടുത്തു. വരും ദിവസങ്ങളിൽ പഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലും കുത്തിവയ്പ് നടത്തും. ക്ഷീരകർഷകർ പദ്ധതിയുമായി സഹകരിക്കണമെന്ന് ജീവനക്കാർ ആവശ്യപ്പെട്ടു. News bureau, Thuvvur.